ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡ് കണ്ട ഏതൊരു ഭാരതീയനും സത്യത്തിൽ അഭിമാനം തോന്നിയിട്ടുണ്ടാകും, രോമാഞ്ചം തോന്നിക്കാണും. അത്ര ഗംഭീരമായിരുന്നു. കാരണം വലിയ ആയുധ പ്രദർശനമൊന്നുമല്ല ഇത്തവണ ഇന്ത്യ നടത്തിയത്. എന്നാൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളടക്കം തുടക്കത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നമ്മൾ ശ്രദ്ധിച്ചത് മിലിറ്ററി പരേഡാണ്. ഇത്തവണ നാരീ ശക്തി എന്ന് പറയുന്ന, അതായത് നമ്മുടെ രാജ്യത്തെ വനിതകൾക്ക്, സ്ത്രീകൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ള ഒരു റിപ്പബ്ലിക് ദിന പരേഡാണ് നമ്മൾ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് നൽകുന്ന സന്ദേശം എന്താണെന്ന് ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. അതായത് ഒരു രാജ്യത്തിന് ഡെവലപ്പ് ആകണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ വനിതകൾ അല്ലെങ്കിൽ സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട് എന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് നരേന്ദ്രമോദി ഇവിടെ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയെ പോലൊരു രാജ്യത്ത് സ്ത്രീകൾക്ക് വളരെ ഉയർന്ന ജനസംഖ്യയുള്ളൊരു രാജ്യമാണ്. പക്ഷെ നമ്മുടെ ഒരു ട്രഡീഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾ മക്കളെ നോക്കി വീട്ടിലിരിക്കുന്ന ഒരു രീതിയിലേക്കായിരുന്നുവെങ്കിൽ അവിടെ നിന്ന് സ്ത്രീകൾ എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ പുരുഷന്മാരെ പോലെ തന്നെ സ്വന്തമായി തൊഴിൽ ചെയ്യാനും വരുമാനം കണ്ടെത്താൻ കഴിയുന്നവരുമായിട്ട് അവർ മാറിക്കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ പോകുന്ന എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് അത് അൺബിലീവബിൾ ആണ്. അതിനു മുമ്പ് ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിനെ കുറിച്ച് ചിലത് പറയേണ്ടതുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് സായുധ സേന മെഡിക്കൽ സർവീസസിന്റെ പരേഡിനെ കുറിച്ചാണ്. സമ്പൂർണ്ണമായ സ്ത്രീ സാന്നിധ്യമാണ് അവിടെ നമ്മൾ കണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും നമ്മൾ ബൈക്ക് അഭ്യാസങ്ങളെല്ലാം കണ്ടിരിക്കുന്നത് ബുള്ളറ്റ് ബൈക്കുകളിൽ അഭ്യാസ പ്രകടനങ്ങളുമായിട്ട് പുരുഷന്മാരായിട്ടുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ സ്ത്രീകൾ അങ്ങ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്ന് കണ്ടതുപോലുള്ള രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗംഭീരമായ അഭ്യാസ പ്രകടനങ്ങളാണ്. അതായത് ഞങ്ങൾക്കും കഴിയുമെന്ന് നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ പ്രൂവ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ വനിതകൾക്ക്, സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത്, രാജ്യത്തിന് നൽകാൻ പോകുന്ന ഊർജമെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. എല്ലാ സേനാ വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചും സ്ത്രീകൾ മാർച്ചിൽ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 80% സ്ത്രീകൾ തന്നെയാണ് പങ്കെടുത്തത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത്ര ഗംഭീരമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ വനിതാ മിലിറ്ററി ഉദ്യോഗസ്ഥര് ഈ ഒരു പരേഡിൽ പങ്കെടുത്തത്. എത്ര പെർഫെക്റ്റ് ആയിരുന്നു. പരേഡ് കണ്ട എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 16ഓളം സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചും വിവിധ കേന്ദ്ര വകുപ്പുകളെ പ്രതിനിധീകരിച്ചുമൊക്കെയുള്ള ടാംബ്ലോകൾ ഗംഭീരമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയുടെ ആ ഒരു മനോഹാരിത, ആ ഒരു വൈവിധ്യം അത് വിളിച്ചോതുന്നതായിരുന്നു. പലപ്പോഴും നമ്മുടെ ഇമ്മാനുവൽ മാക്രോണിനെ സൂം ചെയ്ത് കാണിക്കുന്ന സമയത്ത് അദ്ദേഹം ഷോക്കായിട്ട് പോകുന്ന രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അദ്ദേഹം അത്ഭുതത്തോടെ അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. നരേന്ദ്രമോദിയോടും തനിക്കൊപ്പം ഇരിക്കുന്ന ഉദ്യോഗസ്ഥരോടും അദ്ദേഹം ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ആ ഒരു കാര്യങ്ങൾ കണ്ടിട്ട് ആ ഒരു അത്ഭുതത്തോടു കൂടി അതിനെ വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നത് പലപ്പോഴും ദൂരദർശനിൽ സൂം ചെയ്ത് തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. കാരണം എത്ര ഗംഭീരമാണ് നമ്മുടെ ഒരു ചരിത്രം, എത്ര മനോഹരമാണ് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് കാണുമ്പോൾ. അത് മാത്രമല്ല, അവസാനം നടന്ന ആ ഒരു കലാകായിക വിനോദങ്ങൾ എല്ലാ തരത്തിലുള്ള എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേര് പങ്കെടുത്തുകൊണ്ട് നടത്തിയ ആ ഒരു ഗംഭീരമായ കലാപ്രകടനം അതും എടുത്തു പറയേണ്ട ഒന്നാണ്. അതിനുശേഷം നമ്മുടെ വ്യോമസേന നടത്തിയത് മറ്റൊരു ആകാശ വിസ്മയമായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മനസ്സിന് കുളിർമയേകുന്ന, ഹൃദയം നിറയുന്ന ഒരു റിപ്പബ്ലിക് ദിന പരേഡാണ് കടന്നു പോകുന്നത്. അത് മാത്രമല്ല, ഇത് രാജ്യത്തിന് നൽകാൻ പോകുന്ന ഊർജം വളരെ വലുതാണ്. സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളർന്നിട്ടുള്ള രാജ്യങ്ങളെ നമ്മൾ എടുത്തു നോക്കിയാൽ United States of America, China, South Korea, Japan ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വരുന്നതോടുകൂടിയാണ് അവിടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നത്. പണ്ട് പല വീഡിയോകളിലും നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ പുരുഷനെ മാത്രം ആശ്രയിച്ച് പോകുന്നൊരു കുടുംബം സ്ത്രീ കൂടി തൊഴിൽ ചെയ്യാൻ തുടങ്ങുകയും സ്ത്രീക്ക് കൂടി വരുമാനം ലഭിച്ചു തുടങ്ങുകയും ചെയ്യുന്ന സമയത്ത് സാമ്പത്തികമായി എത്രത്തോളം മെച്ചപ്പെടുമോ അത് നമ്മുടെ രാജ്യത്തെ ആകെ എക്കണോമിക് ഗ്രോത്തിൽ കാണും. നിലവിലുള്ള നമ്മുടെ GDP ഒക്കെ പല മടങ്ങായിട്ടത് വർദ്ധിക്കാൻ കാരണമാകും. സ്ത്രീകൾ സ്വയം ഈ പറയുന്ന ബിസിനസ് സംരംഭങ്ങളുമായി മുന്നോട്ട് വരാനും സ്വയം തൊഴിൽ കണ്ടെത്തുവാനുമൊക്കെ ഇത് കാരണമാകും. തീർച്ചയായിട്ടും രാജ്യത്തെ വനിതകൾക്ക്, യുവതികൾക്ക് അല്ലെങ്കിൽ കൊച്ചു പെൺകുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു റിപ്പബ്ലിക് ദിന പരേഡാണ്. നാരീ ശക്തി എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ ഇതിൻ്റെ ഒരു എക്കണോമിക് സൈഡ് കൂടി പഠിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കാരണം അത് നമ്മുടെ രാജ്യത്തെ സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.